ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എറണാകുളത്ത് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊപ്പം താമസിച്ചു വന്ന ബംഗ്ലാദേശ് പൗരന്മാർ പിടിയിലായതിനു പിന്നാലെ തുറവൂരിൽ നിന്ന് മൂന്ന് ബംഗ്ലാദേശികളെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. കെട്ടിട നിർമ്മാണ ജോലികൾക്കു വേണ്ടി എത്തിയ മൂന്ന് ബംഗ്ലാദേശികളെ കുത്തിയത്തോട് പോലീസാണ് പിടികൂടിയത്. തുറവൂർ പുത്തൻകാവിൽ വീട് പണിക്കായി ലേബർ കോൺട്രാക്ട് ഏജൻസിയിലൂടെ ആലുവയിൽ നിന്ന് എത്തിയതാണ് ഈ ബംഗ്ലാദേശികൾ. അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ച കുറ്റത്തിന് ഇവരുടെ സുഹൃത്തുക്കളെ കൊച്ചിയിൽ നിന്നും പിടികൂടിയിരുന്നു. ഈ പിടികൂടി പിടികൂടിയ ആളുകളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച സമയത്താണ് ഇവരുടെ കൂടുതൽ ആളുകൾ തുറവൂരിലുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നത്. എട്ടു വർഷം മുമ്പാണ് കേരളത്തിലെത്തിയത് എന്നിവർ പോലീസിന് മൊഴി നൽകി. ആലുവ, തൃശൂർ എന്നിവിടങ്ങളിലാണ് ഇവർ താമസിച്ചു വന്നത്. ചേർത്തല കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുനമ്പത്ത് നിന്നാണ് ബംഗ്ലാദേശ് പൗരന്മാരായ ഇരുപത്തിയേഴ് പേര് പിടിയിലാകുന്നത്. ഇവരെ ആലുവ പോലീസും അതുപോലെ തീവ്രവാദ വിരുദ്ധ സേനയും സംയുക്തമായി നടത്തിയ റെയ്ഡിലാണ് പിടികൂടിയത്. ക്ലീൻ റൂറൽ എന്ന പേരിട്ട് കൊച്ചിയിൽ നടത്തുന്ന പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേന മുനമ്പത്തെ ലേബർ ക്യാമ്പിൽ താമസിച്ചു വരികയായിരുന്നു ഇവർ. സ്ത്രീകളടക്കം പിടിയിലായി എന്നാണ് വിവരം. അൻപതോളം പേരെ കസ്റ്റഡിയിലെടുത്തതിൽ ഇരുപത്തിമൂന്ന് പേരെ ഇതര സംസ്ഥാനത്ത് നിന്നുള്ളവരാണ് എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി വിട്ടു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് പരിശോധന തുടങ്ങുന്നത്. പിടിയിലായവരിൽ ചിലർ ഒരു വർഷത്തിലേറെയായി ഇവിടെ താമസിക്കുന്നുണ്ട്. കൂലിപ്പണി ചെയ്തിട്ടാണ് ഇവർ ഉപജീവന മാർഗം കണ്ടെത്തിയിരുന്നത്. അല്ലെങ്കിലും ബംഗാളികൾ എന്ന വ്യാജേന നമ്മുടെ നാട്ടിലെത്തുന്ന ബംഗ്ലാദേശികൾ എന്ത് പണിയും ചെയ്യാൻ തൽപരരാണ്. കാരണം അവരുടെ രാജ്യത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങളിൽ അകപ്പെട്ടിട്ട് അവരൊരു സേഫ് ആയിട്ടൊരു ഷെൽട്ടർ തേടിയെത്തുന്നതാണ് ഈ കേരളക്കരയിൽ. രണ്ട് ലക്ഷത്തിലധികം ബംഗ്ലാദേശികൾ ഈ കേരളക്കരയിൽ ഉണ്ട് എന്നാണ് പുറമേയുള്ള റിപ്പോർട്ടുകൾ. ശരിക്കു പറഞ്ഞാൽ രണ്ട് ലക്ഷമല്ല, അതുക്കും മേലെയാണ്. ഈ ചെറിയ കാലഘട്ടം കൊണ്ട് പത്തനംതിട്ട, പെരുമ്പാവൂർ, ഈരാറ്റുപേട്ട, ആലുവ, അങ്കമാലി തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇവരുടെ വലിയ തോതിലുള്ള കുത്തൊഴുക്കാണ് കാണുന്നത്. അപ്പൊ ഇവരെ വൻതോതിൽ ഇവിടെ എത്തിക്കാനും ഇവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുക മാത്രമല്ല, ഒരു നിയമപ്രശ്നവും നിങ്ങൾക്കെതിരെ ഉണ്ടാകില്ല എന്ന് ആത്മവിശ്വാസവും കൂടി ഊട്ടിയുറപ്പിക്കാൻ ഇവിടെ മലയാളികളാകുന്ന വൻ മാഫിയ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇവരിൽ ഒരാൾക്ക് ജോലി ശരിയാക്കി കൊടുത്താൽ ആളൊന്നിന് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് കിട്ടും. അതായത് ആളൊന്നിന് ആയിരം രൂപയാണ് ഇവർക്ക് കൂലി കിട്ടുന്നതെങ്കിൽ അതിലെ ഇരുന്നൂറ് രൂപ പോകുന്നത് ഈ ജോലി ശരിയാക്കി കൊടുക്കുന്നവർക്കാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ജോലിക്ക് വരാറുണ്ടതുകൊണ്ട് എനിക്കറിയാം, ഞാൻ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അവർ ആസാമികളെന്നും ബീഹാറികളെന്നും ഒക്കെയാണ് ഇവർ പറയാറുള്ളതെങ്കിലും ഒരുപക്ഷെ ഇവർ ബംഗാളികളാണോ ബംഗ്ലാദേശികളാണോ എന്ന് ഇനിയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം.
അങ്ങനെയുള്ള പല പ്രൈവറ്റ്. അപ്പൊ അവിടുന്ന് ഈ ബംഗ്ലാദേശി കറൻസിയിലോട്ട് മാറ്റും. കാരണം ഇത് കൽക്കട്ടയിലാണെങ്കിൽ എല്ലായിടത്തും ഈ ഏറ്റവും കൂടുതൽ ബംഗ്ലാദേശികൾ ഈ ട്രീറ്റ്മെന്റിന് വരുന്നത് കൽക്കട്ടയിലാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഇത് പെട്ടെന്ന് കൺവേർട്ട് ചെയ്യാൻ പറ്റും അവർക്ക് വേണ്ടി സൗകര്യങ്ങൾ. കാരണം അവിടുത്തെ നമ്മളിപ്പോഴത്തെ ഹോട്ടൽ നോക്കുവാണെങ്കിൽ കൽക്കട്ടയിലെ ഒരു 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 അറുപത് ശതമാനം അതിൻ്റെ ഓക്കുപൻസ് എന്ന് പറയുന്നത് ഈ ബംഗ്ലാദേശികളാണ്. കാരണം ഹോസ്പിറ്റലും പരിപാടിക്കായിട്ട് വരുന്നത് പഴയ ഒന്നും പഴയ ഇന്ത്യയാണല്ലോ. കാരണം കൽക്കട്ടയിൽ നിന്ന് ആകെ നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ ഉള്ളൂ ഈ ബംഗ്ലാദേശിന്റെ ബോർഡർ എന്ന് പറയുന്നത്. ബസ്സുണ്ട്, നാലും അഞ്ചും ബസ് സർവീസ് ഉണ്ട്, അതുവഴി പോകും. നാലും ഇഷ്ടംപോലെ ബസ്സുണ്ട്. ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്നൊരു സ്ഥലമാണ്. മനസ്സിലാക്കേണ്ടത് ഈ ഇനി കേരളത്തിൽ നടക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ വന്നിരിക്കുന്ന ബംഗ്ലാദേശികളെ അവരെ മതം പഠിപ്പിക്കാൻ ബംഗ്ലാദേശിൽ നിന്ന് തന്നെ ഉസ്താദിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞാലേ ഇത് ഒഫീഷ്യലി കൺഫർമേഷൻ ആണ്. അത് കേരള പോലീസിനോട് പറഞ്ഞ് പലയിടത്തും ക്രാക്ക് ചെയ്തു, ഉസ്താദുമാരെ പൊക്കി. ഇവരെ പഠിപ്പിക്കുന്നത് എന്തുവാ? ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ആൾക്കാർ തന്നെയാണ് ഈ സംഭവം. ഇവരെ പഠിപ്പിക്കുന്ന ഇസ്ലാം അത് ഇത് മാട കൂടെ എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് ഒരു ആന്റി ഇന്ത്യൻ സ്വഭാവമായിട്ട് മാറ്റും. അധികം പേരോടും പറയുന്നത് അവർ മുസ്ലിങ്ങളുടെ വീടുകളിലെ ജോലി ചെയ്യാം, ഹിന്ദുക്കളുടെയും ക്രിസ്ത്യൻസിന്റെ അവിടെ ജോലി ചെയ്യരുത്, മാക്സിമം അവിടെ ജോലി ചെയ്യാം. അതായത് തെറ്റായ രീതിയിലുള്ള ടീച്ചിങ് കൊടുക്കുക. കാര്യം അവിടെ നിന്ന് ആളെ കൊണ്ടുവരുവാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഈ വെസ്റ്റ് ബംഗാളില് ഈ ഇത്രമാത്രം മുസ്ലിങ്ങളുണ്ട്. ഞാനൊരു കാര്യം പറയാം, ഈ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഡീറ്റെയിൽ. കാരണം ഈ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. അപ്പൊ അദ്ദേഹത്തിന് അഭിഷേക് ബാനർജിയുമായിട്ടും മമതാ ബാനർജി കേരളത്തിൽ വരുന്നൊക്കെ പി വി അൻവർ പറഞ്ഞു. എനിക്ക് പി വി അൻവറെക്കാളിലും വെസ്റ്റ് ബംഗാളിൽ നല്ല കോൺടാക്ട് ഉള്ള ഒരാളാണ്. കാരണം ഇത്രയും കേസുകളും അവിടുത്തെ പോലീസുമായിട്ടുണ്ട്, തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരുമായിട്ടുണ്ട്. ഞാനവിടെ പോയി താമസിക്കുമ്പോൾ ഈ നേതാക്കന്മാരൊക്കെ എന്നെ കാണാൻ വരും. ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ അവിടെയുള്ള പത്രക്കാരുമായിട്ട് ബന്ധമുണ്ട്. എന്തിനാണ് പി വി അൻവറിനെ ഈ മമതാ ബാനർജി പിടിച്ച് നേതാവാക്കിയെന്ന് അറിയാം റിയാലിറ്റി. ഇവിടെ ഇത്രമാത്രം ബംഗാളികളുണ്ട്, അതായത് കേരളത്തിൽ. ഇവരെല്ലാം അധികം പേര് വോട്ട് ചെയ്യാൻ പോകാറുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള സംഭവം ഈ ബംഗ്ലാദേശിൽ നിന്ന് ഇല്ലീഗൽ ഇമിഗ്രന്റ് ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഈ മമതാ ബാനർജി ഗവൺമെന്റ് അവർക്ക് വോട്ടിംഗ് സംഭവം റേഷൻ കാർഡും കൊടുത്തിട്ടുണ്ട്. അവരെ സ്വാധീനിക്കാൻ വേണ്ടിയാണ് പി വി അൻവറിനെ ആക്കി. അല്ലാതെ അയാള്
ഇതേ രൂപത്തിൽ തന്നെ ഇവര് കേരളത്തിലെ വോട്ടർമാരായി മാറിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ വെസ്റ്റ് ബംഗാളിൽ ഇവർക്ക് ഏത് രൂപത്തിലുള്ള ആനുകൂല്യങ്ങളാണോ ലഭിക്കുന്നത്, അതിനേക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങളും അവസരങ്ങളും നിർഭയത്വവും സംരക്ഷണവും ഒക്കെ ലഭിക്കുന്നത് കേരളത്തിലാണ് എന്ന് അവർ തെളിയിച്ചു കൊണ്ടിരിക്കുകയല്ലേ. ശരിക്കു പറഞ്ഞാൽ ഇവർക്ക് വ്യാജരേഖകൾ ഉണ്ടാക്കി ഇവർക്ക് ആത്മവിശ്വാസം ഊട്ടി ഉറപ്പിച്ചു കൊടുത്ത് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് ഇവരെ സ്ഥാപിക്കുന്ന ആ ഹെൽപ്പേഴ്സ് ഉണ്ടല്ലോ, അവരെയാണ് ശരിക്ക് പിടിക്കേണ്ടത്.
കേരളത്തിലെ മലയോര ആനയുടെയും ചേനയുടെയും പന്നിയുടെയും കാര്യം നോക്കാനല്ല. ഇതൊക്കെ ഇതൊക്കെ കേരളത്തിലെ ജനങ്ങളെ പറ്റി പറ്റി വഹിച്ചു വെച്ചിരിക്കുന്ന സംഭവം. ചിലപ്പോൾ അയാളെ പിടിച്ച് രാജ്യസഭ എം പി ആക്കാനുള്ള സാധ്യത. കാരണം നല്ലൊരു പെർസെന്റേജ് ബംഗാളികൾ കേരളത്തിലുണ്ട്.
സാധ്യതയുണ്ട്.
ഇവർക്ക് അധികം വോട്ടുള്ളത് ബംഗാളിലാണ്. അപ്പൊ അവരെ സ്വാധീനിക്കാൻ മനസ്സിലാക്കുക, അവിടെയുള്ള പ്രധാനപ്പെട്ട ന്യൂസ് ചാനലുകൾ, ഇപ്പൊ എ ബി പി ആണെങ്കിലും സി ഹാൻഡെ ആണെങ്കിലും മറ്റുള്ള എല്ലാ ഇതിനകത്തുള്ള ഇതിനകത്തുള്ള എഡിറ്റേഴ്സ് റിപ്പോർട്ടേഴ്സിനാണെങ്കിൽ എനിക്ക് പേഴ്സണൽ പരിചയമുണ്ട്. ഇവരെല്ലാം ഈ വന്ന് ഈ പെരുമ്പാവൂര് ഈ പല ഭാഗത്തും വന്ന് ഇലക്ഷൻ സമയത്ത് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്താ കാര്യം? കാരണം ഇവരെല്ലാം വോട്ട് ചെയ്യാൻ പോകുന്നു. കാരണം ഇവരുടെ വോട്ട് പ്രാധാന്യമുണ്ട്.
അതെ,
അതായത് കേരളത്തിലെ ബംഗാളികളെ സ്വാധീനിക്കാൻ അവരുടെ ആവശ്യങ്ങൾ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ അവർക്ക് വേണ്ടിയാണ് ബേസിക്കലി പി വി അൻവറെ മമതാ ബാനർജി വെച്ചിരിക്കുന്നത്. അല്ലാതെ വേറെ ഒരു ചുമ്മാ അടിസ്ഥാനപരമായിട്ട് നോൺസെൻസ് ആയി പറയുന്നത് ബേസിക്കലി. അത് ഞാൻ കൺഫേം ചെയ്തത് എന്തിനാ വെച്ചിരിക്കുന്നത്, എന്താണ് അവരുടെ താല്പര്യം? പുള്ളിയാണ് അങ്ങോട്ട് പോയത്, വരണം ചേരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതാണ് അതിന്റെ പ്രധാനം. പിന്നെ അതിനകത്ത് ചേർന്ന് മറ്റു പല പൊളിറ്റിക്കൽ ലീഡേഴ്സിനും അശോക് തൻവ ഹരിയാനയുടെ ലീഡറായിരുന്നു. അയാൾ ഒരു വർഷം കഴിഞ്ഞ് പുറത്തു ഓടിച്ചത്. കാരണം അവിടെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അങ്ങനെ പോയ നേതാക്കളെല്ലാം തിരിച്ചു വന്നു. വലിയ വലിയൊരു കൂട്ടം തൃണമൂൽ കോൺഗ്രസിൽ പോയത്. ഇപ്പൊ അവർക്ക് ഈ നാഷണലി അത് വൈഡാക്കാൻ താല്പര്യമൊന്നുമില്ല. കാരണം അവർക്ക് മനസ്സിലായി പല ആൾക്കാരെ എം പി ആക്കി അവർ ആ ടേം കഴിയുമ്പോൾ അത് വിട്ടങ്ങ് പോവുക. ഇനി ഫൈനലായിട്ട് പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു ബംഗാളി ലേബറിനെ അവർ നല്ല ജോലി ചെയ്യുന്നവരാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ ഇടയ്ക്ക് പരിപാടി ചെയ്യുന്നവർ, ഇവർ നല്ലപോലെ ജോലി ചെയ്യുന്നവരാണ്.
പണിയെടുക്കും,
പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിനകത്ത് വലിയ ശതമാനം ക്രിമിനൽസ് ആണ്, നല്ലൊരു ശതമാനം.
അതാണ്.
അവിടെ ജയിലിൽ നിന്നൊക്കെ അവിടുന്ന് ചാടിയൊക്കെ ഓടി വരുന്ന ഒത്തിരി പേരുണ്ട്. അതുകൊണ്ടാണ് ഇവര് ഈ പറയുന്ന പോലെ ക്രൈം കാണിക്കാൻ ഇവർക്ക് മടിയില്ല. അതാദ്യം മനസ്സിലാക്കുക. ഇത് ബംഗ്ലാദേശിന്റെ വെസ്റ്റ് ബംഗാളിന്റെ ഭാഗത്തുള്ള സിലിഗുരി, മുഷീറാബാദ് അങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഈ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ വെസ്റ്റ് ബംഗാളില് ആകെയുള്ള മുപ്പത് ശതമാനം മുസ്ലിംസേ ഉള്ളൂ. അപ്പൊ കേരളത്തിൽ വന്നിരിക്കുന്ന ഈ ബംഗാളി ലേബറിനെ എടുത്തു നോക്ക്, അതിനകത്ത് എൺപത് ശതമാനം മുസ്ലിംസ് ആണ്. എത്ര എൺപത് ശതമാനം മുസ്ലിംസ് ആണ്? മനസ്സിലാക്കിയത് ബംഗ്ലാദേശിന്റെ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണ്. ഞാനൊരു ഏകദേശ കണക്കാണ് ഈ ടു ലാക്സ് ഇല്ലീഗൽ ആയിട്ടുള്ള ഇമിഗ്രൻസിന്റെ കാര്യം.
നമ്മൾ സാധാരണക്കാരാണ്, എന്നാലും നമ്മൾ ചോദിക്കുന്നത്, അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് രഹസ്യാന്വേഷണ ഏജൻസികളുണ്ട്, ആന്റി ടെററിസം വകുപ്പുകളുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അതിർത്തി കാക്കുന്ന സൈനികരുണ്ട്. ഇവരുടെയൊക്കെ കണ്ണുവെട്ടിച്ച് ബംഗ്ലാദേശികൾ രണ്ട് ലക്ഷത്തോളം ആളുകളുണ്ട് എന്നാണ് മാത്യു സാറ് പറയുന്നത്. ഇത്രയും ആളുകൾ ഈ കേരളത്തിൽ സ്വൈരവിഹാരം നടത്തുന്നു. അവരുടെ ജയിലുകളിൽ നിന്ന് ചാടി വന്നവർ, ആ രാജ്യത്ത് ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് പിടിക്കപ്പെടാത്ത ആളുകൾ, പിടിക്കപ്പെട്ടിട്ട് ജാമ്യത്തിലിറങ്ങിയ ആളുകൾ. ശരി, അപ്പൊ നമ്മുടെ ഈ ഏജൻസികൾക്കൊക്കെ നമ്മുടെ നികുതി പണത്തിൽ നിന്നും ശമ്പളം കൊടുക്കുന്നത് വെറുതെയാണോ എന്ന ഒരു ചോദ്യം ബാക്കിയുണ്ട്.
പറഞ്ഞത്. ഇനി കേന്ദ്ര ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഇങ്ങനെ തീരുമാനം എടുക്കാൻ കാരണം?
ചോദ്യം
കാരണം ഇവരെല്ലാം ക്രിമിനൽസ്. കാരണം ഇവരവിടെയുള്ള ഹിന്ദുക്കളെ അടിച്ചോടിച്ചിട്ട് ഇങ്ങോട്ട് കയറി വന്നേക്കുന്നത്. അതുകൊണ്ട് ഇവന്മാരെ എത്രയും വേഗം പൊക്കി അങ്ങോട്ടങ്ങ് വിടുക. കാരണം അവിടെ ലീഗൽ ആക്ഷൻ തുടങ്ങാൻ പോവുകയാണ്. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടെ താല്പര്യമാണ് ഞാൻ ഈ പറയുന്നത്. കേന്ദ്ര ഗവൺമെന്റിലെ ഒരു ഇന്ത്യക്കാരന്റെ താല്പര്യം. ഇത് ക്രിമിനൽസ് ആയിട്ട് അവിടെ അവിടെ ഇന്ത്യക്കാരെ അടിച്ചോടിച്ചവന്മാർ ഇവിടെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവരെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന തെറ്റാണ്. മാറ്റി നിർത്തുന്ന മാക്സിമം മാറ്റി നിർത്തിക്കണം. കാരണം ഇത് കൊടുക്കുക വീണ്ടും ഇതുപോലെ അവൻ ചെയ്യും. കാരണം അവിടെ ആക്ഷൻ എടുത്തവർ ഇന്ത്യയിലോട്ട് കയറിയേക്കും, ഒരു രക്ഷയില്ലാതെ. അതുകൊണ്ടൊരു ബംഗാളി ലേബേഴ്സിനെ കൺസ്ട്രക്ഷൻ വർക്കിലൊക്കെ പല
അല്ല, നമുക്ക് വിചാരിക്കാം അനധികൃതമായി ഇന്ത്യയിലേക്കുള്ള കുടിയേറ്റം കോൺഗ്രസ് തടഞ്ഞില്ല. ശരി, നമ്മളത് സമ്മതിക്കുന്നു. അതുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ നമ്മുടെ രാജ്യത്തേക്ക് കുടിയേറിയത്. ഇപ്പോൾ കോൺഗ്രസിന്റെ ഭരണമല്ലല്ലോ, എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് ഇതിനെ തടയാൻ പറ്റാത്തത്? ഇപ്പൊ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ശരി, അവർക്കെതിരെ എടുക്കുന്ന നിയമ നടപടികൾ എന്താണ്? മാതൃകാപരമായിരിക്കണ്ടേ? അത് പബ്ലിക് അറിയണ്ടേ? അവരെ നാട് കടത്തുന്നുണ്ടോ? ജയിലുകളിൽ ഇടുന്നുണ്ടോ? അതോ അവരെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടോ? ഒരുപാട് കാര്യങ്ങൾ എന്നാലും ബാക്കിയാണല്ലോ. അപ്പോ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒത്താശയോടെ നമ്മുടെ നാട്ടിൽ വരുന്ന ബംഗ്ലാദേശികൾ, ബംഗാളികൾ എന്ന വ്യാജേന വന്നിവിടെ തൊഴിലെടുക്കുന്നവർ ശരിക്കു പറഞ്ഞാൽ അതിഥി തൊഴിലാളികളല്ല, അവർ വെറും റാസ്കൽസും ക്രിമിനൽസുമാണ് എന്നാണ് സാരം. അത് പറയാൻ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കോ അതല്ലെങ്കിൽ നവോത്ഥാന നാറികൾക്കോ താല്പര്യമില്ല. കാരണം അതിഥി തൊഴിലാളികളെ ആദരിക്കേണ്ട, അവര് തന്നെ വിചാരിക്കണം, അതിഥിയാണ് വിചാരിക്കേണ്ടത് ഇവിടെ നിന്ന് പോകണമെന്ന്. വീട്ടുകാരെ ചവിട്ടി പുറത്താക്കിയാലും അതിഥിക്ക് പോകാം. നന്ദി.